യഥാർത്ഥത്തിൽ രോഗങ്ങൾ, അതല്ലെങ്കിൽ പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, പരീക്ഷണങ്ങൾ, ഇതൊക്കെ മനുഷ്യന് തിരിച്ചറിവ് നൽകാൻ വേണ്ടിയുള്ളതാണ്. കാരണം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരാശയം പൂർണ്ണമായി ഉൾക്കൊള്ളുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ഉത്തരം സമ്പൂർണ്ണമായി തീരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ സൃഷ്ടിച്ചത് അവനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടിയും അവനെ അനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടിയുമാണ്. മാത്രമല്ല, മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ ഈ ലോക ജീവിതത്തിൻ്റെ കണക്കുകൾ ബോധിപ്പിക്കണം. നല്ലത് പ്രവർത്തിച്ച് ജീവിച്ച ആളുകൾക്ക് സ്വർഗം, അതല്ലാത്ത നിലക്ക് ജീവിച്ച ആളുകൾക്ക് നരകവുമുണ്ട്, ശാശ്വതമായ നരകശിക്ഷ. അപ്പോൾ ഇങ്ങനെ ഒരു ലോകം വരുന്നുണ്ട്. ആ ലോകം വരുന്നതിന് മുമ്പ് മനുഷ്യനെ തിരിച്ചറിവുള്ളവനാക്കി തീർക്കുകയും ആ ലോകത്തിന് വേണ്ടി ഒരുങ്ങുന്നവനാക്കി തീർക്കുകയും ചെയ്യുക എന്നതാണ് പലപ്പോഴും മനുഷ്യ ജീവിതത്തിലുള്ള ദൈവികമായ ഇത്തരം ഇടപെടലുകളിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അത് ശരിക്കും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തിരിച്ചറിവ് നൽകൽ തന്നെയാണ് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം. പരിശുദ്ധ ഖുർആനിൽ മുപ്പത്തിരണ്ടാം അധ്യായത്തിലെ ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ കാണാം, വലനുദീഖന്നഹും മിനൽ ആദാബിൽ അദ്ന ദൂനൽ ആദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. ചെറിയ ചെറിയ ശിക്ഷകൾ കൊണ്ട് നാം നിങ്ങൾ ആസ്വദിപ്പിക്കും, വലിയ ശിക്ഷ വരുന്നതിന് മുമ്പ്. എന്തിനാണത്? ലഅല്ലഹും യർജിഊൻ, നിങ്ങൾ മടങ്ങാൻ വേണ്ടിയാണ്. ഉദാഹരണത്തിന്, വലിയൊരു അപകടത്തിലേക്ക് തൻ്റെ മകൻ പോകുന്നു എന്നറിയുമ്പോൾ ചിലപ്പോൾ ഒരു പിതാവ് ആ കുട്ടിയെ ശിക്ഷിക്കുകയോ ശകാരിക്കുകയോ ചെയ്തേക്കാം. എന്തിനാണ് ആ അടിയടിക്കുന്നത് അല്ലെങ്കിൽ ശിക്ഷിക്കുന്നത്? അത് നൽകിയിട്ടില്ലെങ്കിൽ അവൻ അതിനേക്കാൾ വലിയൊരു അപകടത്തിലേക്ക് ചെന്ന് ചാടും. അപ്പോൾ അതൊരു പിതാവിൻ്റെ കാരുണ്യ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ. അതൊരു കുട്ടിയെ ശിക്ഷിക്കുമ്പോൾ പിതാവ് ഉദ്ദേശിക്കുന്നത് അവൻ അതിനേക്കാൾ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും അവന് തിരിച്ചറിവുണ്ടാവുകയും ചെയ്യണമെന്നാണ്. ഇത് നമ്മളൊക്കെ അംഗീകരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ലഅല്ലഹും യർജിഊൻ, മനുഷ്യനൊരു തിരിച്ചറിവുണ്ടാകുവാൻ വേണ്ടിയാണ് അവനെ ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾക്ക് നാം വിധേയമാക്കുന്നത് എന്നാണ്. അതോടൊപ്പം തന്നെ മനുഷ്യന് മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും വേണം. കാരണം ഞാൻ സർവതന്ത്ര സ്വതന്ത്രനാണ്, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കും, ഒരു മതനിയമവും ഒരു ദൈവിക നിയമവും എനിക്ക് ബാധകമല്ല എന്നുള്ള നിലക്ക് വിധിവിലക്കുകളെ ലംഘിച്ചുകൊണ്ടുള്ള മനുഷ്യൻ്റെ ജീവിതം അപകടമാണ് എന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്തലും ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പതാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നത് ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ് ലിയുദീഖഹും ബഅദല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ. കരയിലും കടലിലുമെല്ലാം കുഴപ്പങ്ങൾ വ്യാപിച്ചിരിക്കുന്നു. എന്താ കാരണം? മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളാണ്. ഇവിടെയുള്ള ഒട്ടുമിക്ക രോഗങ്ങളും പരിശോധിച്ചു നോക്കൂ, അതിൻ്റെയെല്ലാം പിന്നിൽ മനുഷ്യൻ്റെ മോശമായ ഒരു ഇടപെടൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് അള്ളാഹു പറയുന്നത് നിങ്ങൾ പ്രവർത്തിച്ചത് നിങ്ങൾ ആസ്വദിപ്പിക്കുവാൻ വേണ്ടിയാണ്, എന്നിട്ട് നിങ്ങൾ തിരിച്ചറിവുള്ളവരായി നിങ്ങൾ മടങ്ങാൻ വേണ്ടിയാണ്. ലിയുദീഖഹും ബഅദല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ.